കീറി നോക്കളിയാ, ജഗദീഷ് ആകാശിനോട് പറഞ്ഞു. അവൻ കവർ വലിച്ചു കീറി. അതിനുള്ളിൽ നിന്നും അവർ തലേന്ന് കൊടുത്ത അഞ്ഞൂറ് രൂപയുടെ നോട്ടും ഒരു കടലാസ് കഷണവും പുറത്തെടുത്തു. കടലാസിൽ ഇങ്ങനെ എഴുതിയിരുന്നു. കുഞ്ഞുങ്ങൾ എന്നോട് പൊറുക്കണം. എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയാതെ വന്നിരിക്കുകയാണ്. ഒരിക്കൽ കൂടി ഞാൻ ക്ഷമ ചോദിക്കുന്നു. നിങ്ങൾ തന്ന പണവും ഇതോടൊപ്പം വയ്ക്കുന്നു. സുകുമാരൻ ജ്യോത്സ്യൻ. എന്തോന്ന് ജ്യോത്സ്യൻ? ആകാശ് അവിടെ നിന്നുകൊണ്ട് ഉറഞ്ഞു തുള്ളി. മനുഷ്യരെ കബളിപ്പിക്കാൻ നടക്കുന്നവനൊക്കെ ജ്യോത്സ്യന്മാരാകും. തന്തയ്ക്ക് പിറക്കാത്തവന്മാർ. സുധർമ്മ അത് കേട്ട് കരഞ്ഞുപോയി. നീ എന്തിനാടി കരയുന്നത്? ഞാൻ ജീവിച്ചിരിക്കുന്നത് നീ കാണുന്നില്ലേ? ജഗദീഷ് ചോദിച്ചു. അവൾ അകത്തേക്ക് പോയി കഴിഞ്ഞു. വാടാ, പോകാം. അവർ ബൈക്കിൽ അകന്നു പോകുന്നത് വെന്റിലേഷനിലൂടെ ജ്യോത്സ്യൻ കാണുന്നുണ്ടായിരുന്നു. അദ്ദേഹം നെഞ്ചത്ത് കൈവച്ചു ആശ്വാസത്തോടെ. അപ്പോൾ ജ്യോത്സ്യനെ കാണുവാൻ രണ്ട് സ്ത്രീകൾ വന്നു. അദ്ദേഹം പൂജാമുറിയിലേക്ക് കയറി. കുറച്ചകലെ മാറ്റി ആകാശ് ബൈക്ക് നിർത്തി. ഇറങ്ങടാ. എന്തിനാ? ജ്യോത്സ്യന്റെ വീട്ടിലേക്ക് നടന്നു പോകാം. ആ പെണ്ണിനെ കണ്ട് മെണപ്പ് പിടിച്ചോ? അതല്ല, കള്ള ജ്യോത്സ്യൻ അവിടെ തന്നെ ഉണ്ടോന്നറിയണം. അവർ തിരിച്ചു നടന്നു. വാതിൽക്കൽ എന്തോ ശബ്ദം കേട്ട് തലയുയർത്തി നോക്കിയ സുകുമാരൻ ജ്യോത്സ്യൻ ഞെട്ടിപ്പോയി. അദ്ദേഹത്തിന്റെ മുഖം വിളറിപ്പോയി. ഞങ്ങൾക്ക് അല്പസ്വല്പം മഷിനോട്ടമൊക്കെ അറിയാം ജ്യോത്സ്യരേ, ജഗദീഷ് ചിരിച്ചു. അതുകൊണ്ടാണ് ഈ പിതൃശൂന്യത കാട്ടിക്കൊണ്ട് താങ്കൾ ഇവിടെ തന്നെ ഇരിക്കുന്നുവെന്നുള്ളത് മനസ്സിലായത്. സംസാരിക്കാൻ കഴിയാതെ ഇരുന്നു പോയി ജ്യോത്സ്യൻ. അവിടെയിരുന്ന സ്ത്രീകൾ അവരെ മിഴിച്ചു നോക്കി. നിങ്ങൾ തൽക്കാലം ഒന്ന് പുറത്തേക്ക് പോയിക്കോ. ഞങ്ങൾക്ക് ജ്യോത്സ്യനോട് ഇത്തിരി സംശയങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാനുണ്ട്. അവർ ഭയന്ന് പുറത്തിറങ്ങി. ജ്യോത്സ്യരേ, ജഗദീഷ് മുന്നോട്ടെടുത്തു. പൊന്നു കുഞ്ഞുങ്ങളെ കൊല്ലരുത്. അത്യാഗ്രഹം കൊണ്ട് ചെയ്തു പോയതാ, ജ്യോത്സ്യൻ തൊഴുതുകൊണ്ട് പറഞ്ഞു. താൻ കാര്യം പറ. ഇന്നലെ നിങ്ങൾ പോയതിനു പിന്നാലെ ആ പെൺകുട്ടി ഇവിടെ വന്നു. നിങ്ങൾ പറഞ്ഞ കുട്ടി തന്നെ. എങ്ങനെയും ഈ വിവാഹം നടക്കണമെന്നു പറഞ്ഞ് എനിക്ക് ആയിരത്തി അഞ്ഞൂറ്റിയൊന്ന് രൂപ തന്നു. അത് ശരി. ആകാശ് തലയനക്കി. അപ്പോൾ അവൾ ഇവിടെയും വന്നു. അവർ കാര്യം മനസ്സിലാക്കിയപ്പോൾ ജ്യോത്സ്യനെ വിട്ട് എണീറ്റു. വാടാ, അടുത്ത വഴി നോക്കിക്കളയാം. ഇനി എന്തു വഴി? പെരുവഴിയോ? അവർ അവിടെ നിന്നിറങ്ങി. ദിവസങ്ങൾ കഴിയുന്തോറും ആകാശിന്റെ വീട്ടിൽ വിവാഹമുറപ്പിക്കാനുള്ള നീക്കങ്ങളായിത്തുടങ്ങി. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട രീതിയിലാണ് ആകാശ്. എങ്ങനെയായാലും ആ വിവാഹം നടത്തിയിട്ടേ ഡാഡി അടങ്ങിയിരിക്കുകയുള്ളൂ എന്ന് അറിയാം. അതല്ലെങ്കിൽ ഇവിടെ നിന്നും മുങ്ങണം. അതിനോട് അവന് തീരെ യോജിപ്പില്ല. വിവാഹം കഴിഞ്ഞാൽ അവൾ തനിക്ക് സ്വസ്ഥത തരുമെന്ന യാതൊരു പ്രതീക്ഷയുമില്ല അവന്. അങ്ങനെ ആ ദിവസവും വന്നെത്തി. അവന്റെയും ഓർമ്മയുടെയും വിവാഹമുറപ്പിക്കുന്ന ദിവസം. ജഗദീഷും അവന്റെ അരികിൽ തന്നെ ഉണ്ടായിരുന്നു. രണ്ടാഴ്ചയ്ക്ക് ശേഷമുള്ള ഒരു തീയതി വിവാഹത്തിനായി നിശ്ചയിക്കപ്പെട്ടു. അന്ന് വൈകിട്ട് ബാറിൽ ചെന്നിരുന്ന് ആകാശും ജഗദീഷും ആവോളം മദ്യപിച്ചു. ഞാൻ എങ്ങനെ അവളുടെ കൂടെ ജീവിക്കും അളിയാ? അന്നത്തെ ആ സംഭവത്തിൽ പക മൂത്തിരിക്കുകയാണ് അവൾക്ക്. ഒക്കെ പരിഹാരമാകുമെടാ. അല്ലെങ്കിൽ ഞാനില്ലേ? എന്ത് സംശയമുണ്ടായാലും എന്നോട് വന്ന് ചോദിച്ചാൽ മതി.
റോസ് വില്ല, ഓർമ്മയുടെ വീട്. ഇനി വിവാഹത്തിന് നാലഞ്ച് ദിവസങ്ങൾ മാത്രം. ഓർമ്മയുടെ മുറിയിൽ അവളുടെ പഴയ കൂട്ടുകാരികളിൽ ചിലർ എത്തിയിരുന്നു. വരൻ ആകാശാണെന്നറിഞ്ഞപ്പോൾ അമ്പരന്നു പോയതാണ് അവർ. നിനക്ക് ഭ്രാന്ത് പിടിച്ചോടീ അവനെ തന്നെ വിവാഹം കഴിക്കാൻ? ഒരുവൾ ചോദിച്ചു. അവൻ കാരണം നീ അനുഭവിച്ചതൊന്നും മറന്നിട്ടില്ലല്ലോ? ഇല്ല, ഓർമ്മ ചിരിച്ചു. അവൻ നിന്റെ ജീവിതം തന്നെ തകർത്തവനല്ലേ? എന്നിട്ടിപ്പോൾ? ജീവിതം തകർത്തവൻ തന്നെ അത് തിരിച്ചു തരുമ്പോൾ സ്വീകരിക്കാതിരിക്കുന്നതെങ്ങനെയാ? നിനക്ക് അവന്റെ കൂടെ പൊരുത്തപ്പെട്ടു പോകുവാൻ കഴിയുമോ? തീർച്ചയായും. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഓർമ്മ മനസ്സിൽ കണക്ക് കൂട്ടുകയായിരുന്നു. താൻ മറ്റുള്ളവരുടെ മുൻപിൽ ആകാശിന്റെ ഉത്തമ ഭാര്യയായിരിക്കും. ആരും അറിയാതെ താൻ അയാളെ ഇഞ്ചിഞ്ചായി നരകിപ്പിച്ചുകൊണ്ടിരിക്കും. അതിന്റെ സുഖത്തെക്കുറിച്ചോർത്തപ്പോൾ അവളുടെ മുഖത്ത് അറിയാതെ ഒരു പുഞ്ചിരി വിടർന്നു. മുഹൂർത്തത്തിനു പതിനഞ്ചു മിനിറ്റിനു മുൻപ് തന്നെ വരന്റെ ആൾക്കാർ റോസ് വില്ലയിലെത്തി. കുമാരൻ തമ്പി ഓടിവന്ന് പ്രതാപ് വർമ്മയുടെ കൈ കവർന്നു. ചെറുക്കന്റെ ആൾക്കാരെ സ്വീകരിച്ചിരുത്തി. വിവാഹ സമയമായി. വരനും വധുവും മണ്ഡപത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടു. നാദസ്വരമേളമുയർന്നു. മാല ചാർത്തുമ്പോൾ ആകാശും ഓർമ്മയും കണ്ണുകൾ കൊണ്ട് സംസാരിച്ചു. അങ്ങു വാടി പുല്ലേ, ഞാൻ കാട്ടിത്തരാം. ആകാശിന്റെ അന്തരംഗം അങ്ങനെയാണ് മന്ത്രിച്ചത്. അപ്പോൾ ഓർമ്മ മറ്റൊന്നാണ് ചിന്തിച്ചത്. ഇതോടെ നിന്റെ കഷ്ടകാലം തുടങ്ങിയെന്ന് കരുതിക്കോടാ. ഒരു ദിവസം പോലും നിന്നെ ഞാൻ സ്വസ്ഥമായി ഉറക്കില്ല. വിവാഹം കഴിഞ്ഞു. സദ്യയും കഴിഞ്ഞു. ഫോട്ടോഗ്രാഫർമാരും വീഡിയോക്കാരും ഇപ്പോഴും അവരെ വിടാതെ പിന്തുടരുകയാണ്. ആർക്കും യാതൊരു സംശയത്തിനും ഇട കൊടുക്കാതെയാണ് ഇരുവരും പെരുമാറിക്കൊണ്ടിരുന്നത്. ഇടയ്ക്ക് മറ്റാരും അടുത്തില്ലാഞ്ഞപ്പോൾ ഓർമ്മ ആകാശിനെ നോക്കി. വിവാഹം മുടങ്ങുമെന്ന് കരുതി അല്ലേ? ഓർമ്മ ആകാശിന്റെ മുഖഭാവം ശ്രദ്ധിച്ചു. മനഃപൂർവ്വം ഒളിച്ചു കാണുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് ബെഞ്ചമിൻ അങ്കിളിനെ ഞാൻ പറഞ്ഞയച്ചത്. അവൾ വീണ്ടും പറഞ്ഞു. വീട്ടിൽ വന്നിട്ട് മറുപടി തരാം. ആരും കാണാതെ അവൻ പല്ലുകടിച്ചു. സന്ധ്യാസമയം. അതിഥികളൊക്കെ പിരിഞ്ഞു പോയിരിക്കുന്നു. അടുത്ത വീടുകളിലെ ചില സ്ത്രീകളൊക്കെ അവിടെ ചുറ്റിപ്പറ്റി നിൽപ്പുണ്ട്. ജഗദീഷും പോയിക്കഴിഞ്ഞു. ആകാശ് തന്റെ മുറിയിൽ തന്നെ. ഇനിയുള്ള കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നതായിരുന്നു അവന്റെ ചിന്ത. ഏതായാലും ഓർമ്മയുമായി തനിക്ക് പൊരുത്തപ്പെട്ടു പോകുവാൻ കഴിയില്ലെന്ന് അവനറിയാം. അവളെ ഭാര്യയായി അംഗീകരിക്കാനും ബുദ്ധിമുട്ടാണ്. അവൾക്കും മറിച്ച് തന്നോട് ഇടപെടാൻ കഴിയില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളായിരുന്നല്ലോ തങ്ങളുടേത്. അവൻ ഓർക്കുകയായിരുന്നു. College campus. ഒരിക്കലും മറക്കാൻ കഴിയാത്ത എത്രയെത്ര സംഭവങ്ങൾ അവിടെ അരങ്ങേറുന്നു. പക്ഷേ അതൊക്കെ ജീവിതത്തിന്റെ താളം തെറ്റിക്കുവാൻ പര്യാപ്തമായാൽ? തങ്ങൾക്ക് സംഭവിച്ചതും അതുതന്നെ. തനിക്ക് ഓർമ്മയെയും അവൾക്ക് തന്നെയും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത സംഭവങ്ങൾ. തുടങ്ങിയത് ഒരു തമാശയ്ക്കാണെങ്കിലും അവസാനമായപ്പോൾ അത് ആർക്കും പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലായിപ്പോയി. വല്ലാത്തൊരു തരം റിവഞ്ച്. എങ്ങനെയും ജയിക്കണമെന്ന ഒറ്റ വിചാരം മാത്രം. അതിനിടയിൽ നഷ്ടമായത് ഓർമ്മയുടെ ഭാവിയായിരുന്നു. എല്ലാം മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നതുപോലെ ആകാശിന് തോന്നി. തന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഹരിദാസ്. ഓർമ്മ എന്ന സുന്ദരി അവന്റെ ഉറക്കം കെടുത്തി. പക്ഷേ അവൾക്ക് അവനെ ഇഷ്ടമല്ല. കോളേജിലെ ഹീറോ ആയിരുന്നു താൻ. ഏതു പ്രശ്നത്തിനും പരിഹാരം കാണുന്നവൻ, വിധി കൽപ്പിക്കുന്നവൻ, ന്യായാധിപൻ.
ഹരിദാസ് തന്നെ അഭയം പ്രാപിച്ചു. ജഗദീഷിന്റെ റെക്കമെൻഡോടെ ഓർമ്മയെ ഹരിക്കു വേണം. ഇതൊക്കെ വെറും മൈനർ കേസ്. ഇരുപത്തിനാലു മണിക്കൂറിനുള്ളിൽ ശരിയാക്കി തരാമെടാ. താൻ ഹരിക്കു വാക്കു കൊടുത്തു. അന്നുച്ചയ്ക്ക് ഓർമ്മയുടെയും കൂട്ടുകാരികളുടെയും അടുത്ത് താനും ജഗദീഷും കൂടി ഹരിദാസിനെയും കൂട്ടി എത്തി. ഹലോ ഓർമ്മ. താൻ വിളിച്ചു. ഹലോ. ഞാൻ വന്നത് ഒരു പ്രത്യേക കേസുമായാണ്. മുഖവുര വേണ്ട, ആകാശ് കാര്യം പറഞ്ഞോളൂ. ഓക്കേ. എല്ലാവരുടെയും മുഖത്തു നോക്കി ഒന്ന് ചിരിച്ചിട്ട് താൻ ചോദിച്ചു. ഓർമ്മ ഹരിയെ മൈൻഡ് ചെയ്യുന്നില്ലെന്ന് ഹരിക്ക് പരാതി. അതങ്ങു തീർക്കണം. ഹരിക്ക് ഓർമ്മയെ ഇഷ്ടമാണ്. ഓർമ്മയും അവനെ ഇഷ്ടപ്പെടണം. ആകാശ് കൽപ്പിക്കുന്നത് പോലെയുണ്ടല്ലോ. അതെ, അങ്ങനെ തന്നെ. എങ്കിൽ അത് എന്റെയടുത്ത് വേണ്ട. ഞാൻ ആരെ മൈൻഡ് ചെയ്യണം വേണ്ട എന്നൊക്കെ തൽക്കാലം ഞാൻ തീരുമാനിക്കാം. ആകാശ് പോയാട്ടെ. അവളുടെ കൂട്ടുകാരികൾ കുലുങ്ങിച്ചിരിച്ചു. എടീ. എന്താടാ? തുടക്കം അവിടെയായിരുന്നു. പിന്നീടങ്ങോട്ട് എന്തെല്ലാം. പ്രിൻസിപ്പൽ തനിക്ക് വാണിംഗ് തന്നപ്പോൾ പി ഡി സിക്ക് പഠിക്കുന്ന അങ്ങേരുടെ കൊച്ചുമോളെ ആക്ഷേപിക്കുമെന്ന് പറഞ്ഞ് വിരട്ടി നിർത്തി. അവസാനം ഓർമ്മ ഗർഭിണിയായെന്നും അബോർഷൻ നടത്തിയെന്നുമുള്ള പോസ്റ്ററുകൾ കോളേജ് ഭിത്തികളിൽ പതിഞ്ഞപ്പോൾ ഒരു ഈറ്റപ്പുലിയെപ്പോലെ തന്റെ നേരെ പാഞ്ഞെത്തിയ ഓർമ്മ. ഒരു പെൺകുട്ടിയുടെ മാനം നശിപ്പിച്ചുവെന്നുള്ള അഹങ്കാരമായിരിക്കും നിങ്ങൾക്ക്, അല്ലേ ആകാശ്? പക്ഷേ ഒന്നോർത്തോ, ഞാൻ തോൽക്കില്ല. ഇപ്പോൾ ഞാൻ പോകുകയാണ്. എന്നാൽ നമ്മൾ തമ്മിൽ വീണ്ടും കാണും. അന്ന് ഞാൻ എണ്ണിയെണ്ണി ഇതിനൊക്കെ കണക്കു ചോദിക്കും. അവൾ കോളേജിൽ നിന്നും പോയപ്പോഴും പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. എന്നാൽ ഇത്തരം ഒരവതാരമായി അവൾ പുനർജനിക്കുമെന്ന് ആരറിഞ്ഞു? ഓർക്കുംതോറും അവന് ഇരിക്കപ്പൊറുതിയില്ലാതെയായി. ജഗദീഷ് വാങ്ങിക്കൊണ്ടുവച്ച ബോട്ടിൽ അവൻ കയ്യിലെടുത്തു. അടപ്പു കടിച്ചു തുറന്ന് വെള്ളം പോലും ചേർക്കാതെ വായിലേക്ക് കമഴ്ത്തി. ഈ സമയത്ത് താഴത്തെ നിലയിൽ മേനക ഓർമ്മയുമായി സംസാരിക്കുകയായിരുന്നു. അവന്റെ ലക്ഷ്യമില്ലാത്ത ജീവിതത്തിന് വിരാമം കുറിപ്പിക്കേണ്ടത് മോളാണ്. പെണ്ണുങ്ങൾ മനസ്സുവച്ചാൽ ഏതു പുരുഷനെയും വരുതിയിൽ കൊണ്ടുവരാവുന്നതേയുള്ളൂ. ഓർമ്മ എല്ലാം മൂളിക്കേട്ടു. അവളുടെ മനസ്സിലപ്പോൾ മറ്റു പല കണക്കുകൂട്ടലുകളും നടക്കുകയായിരുന്നു. രാത്രി. അവളെ തന്റെ കിടക്കയിൽ കിടത്തുന്ന പ്രശ്നമേയില്ലെന്ന് ആകാശ് ഉറച്ചു. അതുകൊണ്ടുതന്നെ ഭക്ഷണം കഴിച്ചിട്ട് അവൻ വേഗം വന്ന് കിടക്കയിൽ വീണു. ഒരു മണിക്കൂർ കഴിഞ്ഞു കാണും. പാൽ നിറച്ച ഗ്ലാസുമായി കടന്നുവന്ന ഓർമ്മ പെട്ടെന്ന് വാതിലടച്ചു. ആകാശ് അത് നോക്കി കിടക്കുകയാണ്. ഞാൻ പാൽ കൊണ്ടുവന്നത് ഒരുത്തനെയും കുടിപ്പിക്കാനല്ല. അല്പം ഉറക്കെ പറഞ്ഞിട്ട് ഭാര്യയും ഭർത്താവും കൂടി കുടിക്കേണ്ട പാൽ ഓർമ്മ തനിയെ കുടിച്ചു തീർത്തു. പിന്നെ ഗ്ലാസ് മേശപ്പുറത്തു വച്ചു. അനന്തരം കിടക്കയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ആകാശ് കൽപ്പിച്ചു. എവിടേക്കാ പുറപ്പാട്? തറയിൽ കിടന്നാൽ മതി. ഇത് എനിക്ക് കിടക്കാനുള്ള കട്ടിലാ. ഓർമ്മ ആകാശിനെ തുറിച്ചു നോക്കി. പിന്നെ വല്ലാതെ ഒന്ന് ചിരിച്ചു.